ഭരത്തിന്റെ ചതിയെല്ലാം പുറത്തു വന്നതിനെ തുടർന്ന് ഒടുവിൽ കൃഷ്ണ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് നമ്മുടെ കാവ്യ. ഇതേ തുടർന്ന് കാവ്യ വീണ്ടും കൃഷ്ണയുമായി ഒന്നിച്ചു പോകുന്നതിനെ കുറിച്ച് ആലോചിച്ച് തുടങ്ങുകയാണ്. പക്ഷേ ഉമ്മയുടെ ഇടപെടൽ ഒട്ടും തന്നെ നമ്മുടെ കാവ്യയ്ക്ക് ഇഷ്ടമാകുന്നില്ല. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് നമ്മുടെ കാവ്യയുടെ മനസ്സിൽ. എങ്ങനെയാണ് ഉമയെ ഒഴിവാക്കുക എന്ന് ഇതേ തുടർന്ന് ചിന്തിച്ചു തുടങ്ങുകയും ചെയ്യുന്നു. ഒടുവിൽ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് കാവ്യ നമ്മുടെ കൃഷ്ണയുടെ മുന്നിൽ. തനിക്ക് ഒട്ടും തന്നെ ഉമയെ ഇങ്ങനെ കാണാൻ സാധിക്കുന്നില്ല എന്നും കൃഷ്ണയെ താൻ അത്രയധികം സ്നേഹിക്കുന്നുണ്ട് എന്നും വ്യക്തമാക്കുന്ന കാവ്യ ഉമയെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഉമ പൊട്ടിച്ചിരിക്കുകയും കാവ്യയുടെ അടുത്തേക്ക് വന്ന താൻ കൃഷ്ണയുടെ കൂടെ അടുത്ത് ഇടപെട്ടത് ഈയൊരു മൊമെന്റിനു വേണ്ടിയാണ് എന്ന് തുറന്നു പറയുകയും ചെയ്യുന്നു. കൃഷ്ണയും താനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നും കാവ്യയുടെ മനസ്സിലെ സ്നേഹം കാണിച്ചു തരുന്നതിനു വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ അഭിനയിച്ചത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കാവ്യയെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.